ജൈനമ്മ കൊലക്കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യൻ ഒരു സൈക്കോ കില്ലറോ? 5 വർഷം മുൻപ് കാണാതായ ചേർത്തല തെക്ക് പഞ്ചായത്ത് 13-ാം വാർഡ് വള്ളാക്കുന്നത്ത് വെളി സിന്ധു അടക്കം സെബാസ്റ്റ്യന്റെ ക്രൂരതയുടെ ഇരയാണെന്നാണ് സൂചന. 16 വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ പരിശോധിക്കും. അസ്ഥികൂടം കണ്ടെത്തിയ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്തും. ധർമ്മസ്ഥല വിവാദത്തിന് സമാനമാണ് പള്ളിപ്പുറത്തെ കേസുമെന്നാണ് പോലീസിന്റെ സംശയം. ഈ പറമ്പ് മുഴുവൻ പോലീസ് പരിശോധിക്കും. ഇയാൾ നിരവധി സ്ത്രീകളെ വകവരുത്തിയതായി സംശയം പോലീസിനുണ്ട്. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ച് കൊലപാതകത്തിന് കേസെടുത്ത പള്ളിപ്പുറം ചൊങ്ങന്തറ സെബാസ്റ്റ്യനെ ശനിയാഴ്ചയാണ് ചേർത്തല നഗരത്തിൽ തെളിവെടുപ്പിനെത്തിച്ചത്. ഡ്രൈവറായും വസ്തു ഇടനിലക്കാരനായും ചേർത്തല നഗരത്തിൽ സജീവമായിരുന്ന സെബാസ്റ്റ്യനെ കടുത്ത പോലീസ് കാവലിലായിരുന്നു എത്തിച്ചത്. സെബാസ്റ്റ്യൻ ഒരു കൂസലില്ലാതെയാണ് പോലീസിന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജൈനമ്മക്ക് പുറമെ കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ചേർത്തല ശാസ്താങ്കൽ സ്വദേശി ഐഷ എന്നിവരുടെ കാണാതാകലിന് പിന്നിലും സെബാസ്റ്റ്യനാണെന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് സിന്ധു അടക്കമുള്ളവരുടെ തിരോധാനവും പരിഗണിക്കുന്നത്. ജൈനമ്മയെ കാണാതായ സംഭവത്തിൽ പള്ളിപ്പുറം ചൊങ്ങുംതറയിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. കാണാതായ മൂന്ന് സ്ത്രീകൾക്കും സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കൊന്നുകുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിന് സമാനമാണ് സെബാസ്റ്റ്യന്റെ വീടും പറമ്പുമെന്നാണ് പോലീസിന്റെ സംശയം. 2020 ഒക്ടോബർ 19-ന് തിരുവിഴയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതായത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചതിനു ശേഷം ക്ഷേത്രദർശനത്തിനെന്ന് പറഞ്ഞു പോയ സിന്ധു തിരിച്ചു വന്നില്ല. മകൾ നൽകിയ പരാതിയെ തുടർന്ന് അർത്തുങ്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിന്ധു ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തിയെന്ന് കണ്ടെത്തി. തുടർന്ന് എങ്ങോട്ട് പോയെന്നറിയില്ല. തെളിവുകളൊന്നും ലഭിക്കാത്തതിനാലാണ് കഴിഞ്ഞ വർഷം കേസന്വേഷണം ഉപേക്ഷിച്ചത്. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുൻപാണ് സിന്ധുവിനെ കാണാതായത്. ഡിസംബർ 2023 തന്നെയാണ് ജൈനമ്മ കൊല്ലപ്പെട്ടതെന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘവും. അടുത്ത ആഴ്ചയോടെ ലഭിക്കുന്ന ശരീരാവശിഷ്ടങ്ങളുടെ DNA ഫലം വരുന്നതോടെ ഇതിലെല്ലാം വ്യക്തത വരികയുള്ളൂവെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥർ. തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനൊപ്പം ക്യാപ്പിട്ട പല്ലുമുണ്ടായിരുന്നു. ചേർത്തലയിൽ നിന്നും കാണാതായ ഐഷക്കും ഇത്തരത്തിൽ പല്ലുണ്ടായിരുന്നതായി ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘവും ബന്ധുക്കളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം കാണാതായ ബിന്ദു പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിരുന്നതായി സൂചനയും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ജൈനമ്മക്ക് പുറമെ ബിന്ദു പത്മനാഭനും ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.